അങ്ങനെ ഇങ്ങോട്ടാക്കി പോങ്ങ് ചായ ബേജാറായ
അയ്യോ, ഇത്
അതാ പോന്ന പോന്ന പോന്ന.
ഇതൊരു അത്ഭുതല്ലേ?
അത്ഭുതം തന്നെ.
അതിങ്ങ് വരും, അതിങ്ങ് വരും. ആ ഭാഗത്തേ പോണ്ടേ, നമുക്കത് കാണാൻ ഭാഗ്യമുണ്ട്.
ആ ഈ ഗിൽസെല്ലാം കുലുങ്ങുന്നുണ്ടേ, ഈ ഗിൽസെല്ലാം കുലുങ്ങുന്നുണ്ട്.
ഓ ധനേഷ് തിരിച്ചു വിളിക്കുന്നുണ്ട് ഓ എനിക്ക് വീഡിയോ അയച്ചു കൊടുത്തേ.
അതന്നെ പേജും കിട്ടിയല്ലേ ഇതാകുന്നേ.
ഉം, താഴെ.
അത് കലക്കി.
മോനെ
കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
മോനോട് ഇങ്ങ- ഇങ്ങോട്ട് പോണ്ടേ മോനെ?
അങ്ങോട്ട് പോയേ വേണ്ടതാ.
ഇങ്ങ് അ- അപ്പുറത്ത് ഇങ്ങോട്ട് കച്ചരാട്ടാ തന്നെ ഇങ്ങോട്ട് വരണം. എടാ, ഇത് പോ, ഈ റൗണ്ട് നിന്ന് ഈ സൈഡ് തന്നെ ഇടിയും.
ഇതാ ഇവിടെ.
ഉം, തന്നെ.
ഇല്ല,
ആയില്ലല്ലോ, ആയില്ലല്ലോ.
നോക്കറ, ആടിയൊന്നും കല്ലില്ലാണ്ടാ. രണ്ടുപേരും കല്ല് വെച്ച് ഒപ്പിക്കരുത്. അടിയിൽ പാ ഇതില്ല, പാതകം ഇല്ലാണ്ടാ.
ഉം. ആ, പാകമില്ലാണ്ട്
കുയ്യാട്ടക്കല്ലേ ഇല്ല, നോക്കിയേ.
ഇങ്ങനെയാണ് കിടക്കുമ്പോ പാതകം പോലെ
മേലെ അങ്ങ് വെക്കുക ചെയ്തിട്ടില്ല.
ആടെ ഒരു നാലടിയും കൈ കുയ്യാട്ടൊക്കെ പോണ്ടേ.
കുഞ്ഞിങ്ങോട്ടാക്കടാ.
ഏ മുഹമ്മദ് ഇങ്ങോട്ട് വാ മോനെ.
ആ രണ്ടുപേരും കല്ലേ ഉള്ളൂ. ഇതാ ഫുൾ ചെവിടിയും
ഉം.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് പറയാനൊക്കൂല.
ഫോണ് കച്ച.
ഒറ്റ ഇടിയാലങ്ങ് ഇടിഞ്ഞു പോയാലുണ്ടല്ലോ.
പേടിയാന്നല്ല ശരിക്കും.
നേരത്തെ ഇത് ഞാൻ വെറുതെ ഇത് മരം കണ്ടെത്തി.
ഈ ബിൽഡിംഗ് എല്ലാം നമ്മൾ ഗൾഫ് രാജ്യങ്ങൾ പൊളിക്കുന്ന പറയുന്നില്ലേ, ഇതുപോലെ ആയിരിക്കുമല്ലോ.
ആ, അതാ.
കുത്തനെയല്ലേ ഇത് പോയത്.
ഉം.
ആ സ്പേസ് ഉണ്ട് നടുവിൽ എന്നാലും.
എന്താ പോലെ പുകയറിഞ്ഞു. കാല് പൊട്ടീനാ.